ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണാർച്ചനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാമായണം എട്ടാം ദിവസം പാരായണം ചെയ്യേണ്ട ഭാഗം വനയാത്ര മുതൽ വാൽമീക്യാശ്രമ പ്രവേശനം വരെയാണ്.
ശ്രീരാമ രാമ രാമ രാമചന്ദ്ര രാമ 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 ശ്രീരാമ ജയ ശ്രീരാമ രാമ രാമ
രാമസീതാ തത്വം ജനങ്ങളോട് പറഞ്ഞ് വാമദേവമുനി അവിടെ നിന്നും പോയി. രാമൻ അനുജനോടും സീതയോടും ഒന്നിച്ച് അച്ഛൻ്റെ സമീപത്തെത്തി.
രാമ
കൈകേയിയെ അഭിവാദനം ചെയ്ത് രാമൻ പറഞ്ഞു, അമ്മേ, ഞങ്ങൾ മൂന്ന് പേരും കാട്ടിലേക്ക് പോകാൻ തയ്യാറായി വന്നിരിക്കുന്നു.
ശ്രീരാമ രാമ രാമ ലോകാഭി രാമ രാമ
അച്ഛനോട് വിവരമറിയിക്കൂ. ഇത് കേട്ട് സന്തോഷിച്ച കൈകേയി വേഗം എഴുന്നേറ്റ് മൂന്ന് വരവുരികൾ കൊണ്ടുവന്ന് ഓരോന്ന് രാമനും ലക്ഷ്മണനും സീതയ്ക്കും കൊടുത്തു.
രാമ രാമ ഹൃദി
രാമനും ലക്ഷ്മണനും രാജകീയ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് മരവുരി ധരിച്ചു.
രാമ ശ്രീരാമ
സീതയ്ക്ക് മരവുരി ധരിക്കാൻ അറിയില്ല.
ശ്രീരാമ
അതിനാൽ അത് കയ്യിൽ വെച്ച് രാമന്റെ മുഖത്തേക്ക് ലജ്ജയോടെ നോക്കി. രാമൻ മരവുരി വാങ്ങി സീതയുടെ പട്ടുവസ്ത്രത്തിനു മേലെ ഉടുപ്പിച്ചു.
നമോസ്തു നാരായണ
അത് കണ്ട് അന്തഃപുര സ്ത്രീകൾ പൊട്ടിക്കരഞ്ഞു.
നമോ നാരായണായ
വസിഷ്ഠൻ കൈകേയിയെ കഠിനമായി അധിക്ഷേപിച്ചു കൊണ്ട് പറഞ്ഞു, ദുഷ്ടേ, നീ രാമൻ വനത്തിലേക്ക് പോകണമെന്ന് മാത്രമാണ് വരം വാങ്ങിയത്.
നാരായണായ നമ. പാടുവന്നേ
സീതയ്ക്ക് മരവുരി കൊടുക്കാൻ നിനക്ക് എങ്ങനെയാണ് മനസ്സ് വരുന്നത്? പതിവ്രതയായ സീത കാട്ടിലേക്ക് രാമനെ അനുഗമിക്കുന്നുണ്ടെങ്കിൽ സർവാലങ്കാരഭൂഷിതയായി രാമന്റെ വനവാസ ദുഃഖം അകറ്റുന്നവളായി വനത്തിൽ താമസിക്കട്ടെ.
ശ്രീരാമചരിതം ഈടുവാ
ദശരഥൻ തേര് കൊണ്ടുവരൂ എന്ന് സുമന്ത്രരോട് പറഞ്ഞു.
വന്ദിച്ചു വന്നായേ ശ്രീരാമ
ഇവർ മൂന്ന് പേരും തേരിൽ കയറി വനത്തിലേക്ക് പോകട്ടെ.
തുടങ്ങി
ഇങ്ങനെ ആജ്ഞാപിച്ച ശേഷം വനവാസത്തിനൊരുങ്ങി നിൽക്കുന്ന രാമനെയും സീതയെയും ലക്ഷ്മണനെയും കണ്ട് ദുഃഖപരവശനായി കരഞ്ഞ് ബോധം കെട്ടുവീണു.
ബ്രഹ്മ പുണ്യമൂർത്തി ശിവ സംഭവ
സീത ആദ്യം തേരിൽ കയറി. അച്ഛനെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച ശേഷം രാമനും തേരിൽ കയറി.
മമ
രണ്ട് വാളുകളും രണ്ട് വില്ലുകളും രണ്ട് ആവനാഴികളും ഇവയെടുത്ത് ലക്ഷ്മണനും തേരിൽ കയറി.
ചെയ്തിടുവാനാവോ
തേരാളിയായ സുമന്ത്രരോട് രാമൻ വേഗം തേര് തെളിയിക്കാൻ പറഞ്ഞു.
വാണിടുക
അപ്പോഴേക്കും ബോധം തെളിഞ്ഞ ദശരഥൻ സുമന്ത്ര നിൽക്കൂ നിൽക്കൂ എന്ന് വിളിച്ചു പറഞ്ഞു. വേഗം പോകാമെന്ന് രാമനും പറഞ്ഞു.
നാരായണ
അതനുസരിച്ച് സുമന്ത്രൻ വേഗം തേരോടിച്ചു. തേര് കണ്ണെത്താത്ത ദൂരത്തെത്തിയതോടെ രാജാവ് ബോധം കെട്ടുവീണു.
വിന്മേ
പൗരന്മാർ, വൃദ്ധന്മാർ, കുട്ടികൾ, ബ്രാഹ്മണർ ഉൾപ്പെടെ സകലരും രാമ നിൽക്കൂ നിൽക്കൂ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് തേരിനു പിന്നാലെ ഓടി. ദശരഥ മഹാരാജാവ് കുറേ അധിക നേരം കരഞ്ഞു. പിന്നീട് തന്നെ കൗസല്യയുടെ അന്തഃപുരത്തിലേക്ക് കൊണ്ടാക്കാൻ ഭൃത്യന്മാരോട് പറഞ്ഞു.
ദുഃഖപരവശനായ എനിക്ക് നാലഞ്ച് ദിവസം കൂടി ജീവിതം നിലനിൽക്കാം. രാമനില്ലാതെ എനിക്ക് ജീവിച്ചിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. പരിചാരകന്മാർ അദ്ദേഹത്തെ കൗസല്യയുടെ അന്തഃപുരത്തിൽ കൊണ്ടാക്കി. അവിടെ എത്തിയ ഉടനെ രാമനെ പറ്റിയുള്ള ചിന്ത കൊണ്ട് രാജാവ് മോഹാലസ്യപ്പെട്ടു വീണു. അല്പസമയം കഴിഞ്ഞ് ബോധം തെളിഞ്ഞു. പിന്നീട് ഒന്നും മിണ്ടാതെ ദുഃഖനിമഗ്നനായിരുന്നു. രാമൻ ലക്ഷ്മണനോടും സീതയോടും സുമന്ത്രനോടും കൂടി സഞ്ചരിച്ച് തമസാ നദിയുടെ തീരത്തെത്തി. അന്ന് രാത്രി അവിടെ താമസിക്കാൻ നിശ്ചയിച്ചു. വെറും വെള്ളം മാത്രം കുടിച്ച് സീതാസമേതനായി ഒരു വൃക്ഷത്തിനു ചുവട്ടിൽ കിടന്നുറങ്ങി. ലക്ഷ്മണൻ സുമന്ത്രനോടും കൂടി വില്ലും ശരവും ധരിച്ച് ഉറങ്ങുന്ന അവർക്ക് കാവൽ നിന്നു. അപ്പോഴേക്കും അയോധ്യയിലെ പൗരന്മാർ അവിടെ എത്തിച്ചേർന്നു. കഴിയുമെങ്കിൽ രാമനെ അയോധ്യയിലേക്ക് മടക്കിക്കൊണ്ടുപോകണം. അതിന് കഴിഞ്ഞില്ലെങ്കിൽ നമുക്കെല്ലാവർക്കും രാമനോടുകൂടി കാട്ടിലേക്ക് പോകാം. ഇങ്ങനെയുള്ള അവരുടെ നിശ്ചയമറിഞ്ഞ രാമൻ ആശ്ചര്യപ്പെട്ടു. എനിക്ക് മടങ്ങിപ്പോകാൻ നിവൃത്തിയില്ല. ഈ ജനങ്ങൾ എൻ്റെ കൂടെ വന്നാൽ വളരെ ക്ലേശങ്ങൾ സഹിക്കേണ്ടി വരും. ഇങ്ങനെ നിശ്ചയിച്ച് അർദ്ധരാത്രി സമയത്ത് ഉണർന്ന രാമൻ സുമന്ത്രനോട് പറഞ്ഞു, നമുക്കിപ്പോൾ തന്നെ പോകാം, വേഗം തേരൊരുക്കൂ. സുമന്ത്രൻ തേര് തയ്യാറാക്കി കൊണ്ടുവന്നു. രാമനും ലക്ഷ്മണനും സീതയും തേരിൽ കയറി അയോധ്യയിലേക്കുള്ള വഴിയിലൂടെ കുറച്ചു ദൂരം സഞ്ചരിച്ച ശേഷം തേർ തിരിച്ച് തെക്ക് ഭാഗത്തേക്ക് വളരെ വേഗം പോയി. അയോധ്യവാസികൾ രാവിലെ ഉണർന്നെഴുന്നേറ്റപ്പോൾ രാമനെ കാണാതെ അത്യന്തം ദുഃഖിച്ചു. തേർചക്രം ഉരുണ്ടുപോയ വഴിയിലൂടെ സഞ്ചരിച്ച് അവർ അയോധ്യയിൽ എത്തിച്ചേർന്നു. രാമനും സീതയും ലക്ഷ്മണനെയും ഹൃദയത്തിൽ ധ്യാനിച്ചുകൊണ്ടവർ അയോധ്യയിൽ താമസിച്ചു വന്നു. സുമന്ത്രൻ അതിവേഗത്തിൽ തേരോടിച്ച് സമർത്ഥങ്ങളായ ഗ്രാമങ്ങളെ കടന്ന് വൈകുന്നേരമായപ്പോഴേക്കും ഗംഗാതീരത്തുള്ള ശൃംഗവേരപുരത്തെത്തിച്ചേർന്നു. രാമനും സീതയും ലക്ഷ്മണനും ഗംഗയെ നമസ്കരിച്ചു. അതിൽ സ്നാനം ചെയ്തു. രാമനും സീതയും ഒരു ഇരുവുൾ വൃക്ഷത്തിന്റെ ചുവട്ടിലിരുന്നു. അന്ന് രാത്രി അവിടെ കഴിച്ചുകൂട്ടാൻ നിശ്ചയിച്ചു. ശൃംഗവേരപുരത്തെ വേടരാജാവാണ് ഗുഹൻ. തന്റെ പ്രാണസ്നേഹിതനും സ്വാമിയുമായ രാമൻ വന്ന വിവരമറിഞ്ഞ ഗുഹൻ സന്തോഷത്തോടെ കാഴ്ചദ്രവ്യങ്ങളുമായി രാമനെ കാണാൻ വന്നു. ഫലമൂലങ്ങൾ, തേൻ, പുഷ്പങ്ങൾ എന്നിവ ശ്രീരാമന്റെ കാൽക്കൽ സമർപ്പിച്ചു. ഭക്തിപൂർവം നമസ്കരിച്ചു. ശ്രീരാമൻ ഗുഹനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തു. ഗുഹനോട് രാമൻ ക്ഷേമാന്വേഷണം ചെയ്തു. കൂപ്പുകൈയോടെ ഗുഹൻ മറുപടി പറഞ്ഞു, രഘുത്തമ, ഇന്ന് അങ്ങയുടെ ദേഹസ്പർശം കൊണ്ട് എൻ്റെ കാട്ടാള ജന്മം സഫലമായി. അങ്ങ് ലോകത്തെ മുഴുവൻ ശുദ്ധീകരിക്കുന്നവനാണല്ലോ. ഇന്ന് ഞാൻ പരമാനന്ദ സമുദ്രത്തിൽ മുഴുകിപ്പോയിരിക്കുന്നു. അവിടുത്തെ ദാസനായ എൻ്റേതാണ് ഈ കാട്ടാള രാജ്യം. ഇത് അങ്ങയുടേതാണ്. ഇവിടെ താമസിച്ച് ഈ രാജ്യത്തെയും ജനങ്ങളെയും പരിപാലിക്കാൻ കാരുണ്യമുണ്ടാവണം. നമുക്കെൻ്റെ ഗൃഹത്തിലേക്ക് പോകാം.
അങ്ങയുടെ പാദസ്പർശം കൊണ്ട് അതിനെ ശുദ്ധമാക്കി തീർത്താലും എൻ്റെ അപേക്ഷ സ്വീകരിച്ച് എന്നെ അനുഗ്രഹിക്കണം.
വിന്മേൽ
സന്തുഷ്ടനായ രാമൻ മറുപടി പറഞ്ഞു, സ്നേഹിത, ഞാൻ ചിലത് പറയാം, അങ്ങ് സദയം കേൾക്കൂ.
ദിഗംബര
പതിനാല് കൊല്ലക്കാലം എനിക്ക് വനവാസമാണ്.
ഭവമോ
അത്രയും കാലം ഞാൻ നഗരത്തിൽ പ്രവേശിക്കില്ല. മറ്റുള്ളവർ കൊണ്ടുവരുന്ന ഫലമൂലാദികൾ ആഹരിക്കുകയുമില്ല. അങ്ങ് എൻ്റെ സ്വന്തമായതുകൊണ്ട് അങ്ങയുടെ രാജ്യം എൻ്റേതു തന്നെ. അങ്ങ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താണ്.
കാലേ
കുറച്ച് പേരാൽ പശ കൊണ്ടുവരൂ, ഞങ്ങൾക്ക് ജട പിരിക്കാനാണ് എന്ന് രാമൻ പറഞ്ഞു. ഗുഹൻ പേരാൽ പശ കൊണ്ടുവന്നു. അതുകൊണ്ട് രാമനും ലക്ഷ്മണനും തലമുടി പിരിച്ച് ജടയാക്കി മേലോട്ട് കെട്ടിവെച്ചു. അന്ന് രാത്രി വെള്ളം മാത്രം ആഹരിച്ച് രാമൻ സീതയോടൊന്നിച്ച് ഇരുൾ വൃക്ഷത്തിന്റെ ചുവട്ടിൽ കിടന്നുറങ്ങി.
സുതനന്ദനൻ
ദർഭപ്പുല്ലുകൊണ്ടും വൃക്ഷങ്ങളുടെ ഇലകൾ കൊണ്ടും ലക്ഷ്മണൻ ഒരു കിടക്കയുണ്ടാക്കി. അതിലാണ് രാമനും സീതയും രാത്രി ഉറങ്ങിയത്. അരമനയിൽ സ്വർണ്ണക്കട്ടിലിൽ മൃദുമെത്തയിൽ കിടന്ന പോലെ സുഖമായി അവർ ഉറങ്ങി. ലക്ഷ്മണൻ ഗുഹനോടും സുമന്ത്രനോടും ഒന്നിച്ച് രാമനും സീതയ്ക്കും കാവൽ നിന്നു. മരച്ചുവട്ടിൽ കിടന്നുറങ്ങുന്ന രാമനെ കണ്ട് കണ്ണീരൊഴുക്കിക്കൊണ്ട് ഗുഹൻ ലക്ഷ്മണനോട് പറഞ്ഞു, സോദര, നോക്കൂ, സ്വർണ്ണക്കട്ടിലിൽ മൃദുവായ മെത്തയിൽ സീതാസമേതനായി ഉറങ്ങി ശീലിച്ച രാമൻ വെറും ദർഭപ്പുല്ല് വിരിയിൽ കിടക്കുന്നത് കണ്ടുവോ? രാമന്റെ ഈ ദുഃഖത്തിന് കൈകേയി കാരണക്കാരിയായി തീർന്നുവല്ലോ. മന്ഥരയുടെ ഏഷണി കേട്ടിട്ടാണല്ലോ കൈകേയി ഈ പാപം ചെയ്തത്. കഷ്ടമായി. ലക്ഷ്മണൻ മറുപടി പറഞ്ഞു, സ്നേഹിത, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കൂ. ഓരോരുത്തരുടെയും ദുഃഖത്തിനും സുഖത്തിനും ആരാണ് കാരണം? അവനവൻ്റെ പൂർവജന്മ പുണ്യവും പാപവുമാണ് സുഖദുഃഖങ്ങൾക്ക് കാരണം. സുഖവും ദുഃഖവും മറ്റാരും ഉണ്ടാക്കി തീർക്കുന്നതല്ല. അന്യനാണ് സുഖദുഃഖങ്ങൾക്ക് കാരണമെന്ന് വെറുതെ വിചാരിക്കുകയാണ്. എല്ലാവരും അവനവൻ്റെ കർമ്മമാകുന്ന ചരടിനാൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. മിത്രങ്ങൾ, സുഹൃത്തുക്കൾ, ശത്രുക്കൾ, ഉദാസീനന്മാർ, ദോഷിക്കുന്നവർ, ബന്ധുക്കൾ ഇവരെല്ലാം അവനവൻ്റെ കർമ്മമനുസരിച്ച് നമ്മളോട് പല വിധത്തിൽ ബന്ധപ്പെട്ടവരായി തോന്നപ്പെടുകയാണ്. സുഖം വന്നാലും ദുഃഖം വന്നാലും അത് തൻ്റെ കർമ്മഫലമാണെന്ന് മനസ്സിലാക്കി ക്ഷോഭിക്കാനോ ദുഃഖിക്കാനോ ഇടവരാതെ മനസ്സിനെ ശാന്തമാക്കി തീർത്ത് ജീവിക്കുന്നതാണ് നല്ലത്. എനിക്ക് സുഖം വരണമെന്ന് ആഗ്രഹമില്ല, ദുഃഖം അകന്നു പോകണമെന്നുമില്ല. വരുന്നത് വരട്ടെ, പോകുന്നവ പോകട്ടെ എന്ന ഭാവത്തെ വളർത്തുകയാണ് വേണ്ടത്. ഏത് ദേശത്ത് ഏത് കാലത്ത് ചെയ്തവയായാലും അവയുടെ ഫലമായ നന്മതിന്മകൾ നമ്മൾ അനുഭവിക്കുക തന്നെ വേണം. അതിനാൽ സുഖം വരുമ്പോൾ സന്തോഷിക്കേണ്ട, ദുഃഖം വരുമ്പോൾ സങ്കടപ്പെടേണ്ട, വിധിയാണ് അവയ്ക്ക് കാരണം. അവയെ മാറ്റി നിർത്താൻ ദേവന്മാർക്കോ അസുരന്മാർക്കോ പോലും സാധ്യമല്ല. മനുഷ്യൻ സുഖവും ദുഃഖവും മാറി മാറി അനുഭവിക്കുന്നുണ്ട്. പുണ്യത്തിന്റെ ഫലമായ സുഖവും പാപഫലമായ ദുഃഖവും അനുഭവിക്കാനാണ് ഈ ശരീരം ഉണ്ടായിരിക്കുന്നത് തന്നെ.
മമ
സുഖത്തിനു ശേഷം ദുഃഖവും ദുഃഖത്തിനു ശേഷം സുഖവും അനുഭവപ്പെടുന്നു.
കാരണം
പകലിനു ശേഷം രാത്രിയും രാത്രിക്ക് ശേഷം പകലും വരുന്നത് പോലെയാണത്.
രിക്കുന്നു.
അതിനെ മാറ്റി തീർക്കാൻ ആർക്കും കഴിയില്ല. രണ്ട് സുഖങ്ങളുടെ നടുവിൽ ദുഃഖവും രണ്ട് ദുഃഖങ്ങളുടെ നടുവിൽ സുഖവും വരുന്നു.
മാതാ
വെള്ളത്തിനു താഴെ മണ്ണും മണ്ണിന് താഴെ വെള്ളവും എന്ന പോലെയാണ് സുഖത്തെ ആശ്രയിച്ച് ദുഃഖവും ദുഃഖത്തെ ആശ്രയിച്ച് സുഖവും നിലനിൽക്കുന്നത്.
പിന്മേ
അതിനാൽ ബുദ്ധിമാന്മാർ സുഖവും ദുഃഖവും ഇഷ്ടവും അനിഷ്ടവും വരുമ്പോൾ സന്തോഷിക്കുകയോ സന്തപിക്കുകയോ പതിവില്ല. കാരണം പ്രപഞ്ചവും പ്രപഞ്ചാനുഭവങ്ങളും മായ കൊണ്ട് തോന്നപ്പെടുകയാണ്. അവയ്ക്ക് സത്യത്വമില്ല എന്ന് അവർക്കറിയാം.
തിരമാ
ഗുഹനും ലക്ഷ്മണനും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കെ നേരം പുലർന്നു. രാമനും ലക്ഷ്മണനും കുളിച്ച് സന്ധ്യാവന്ദനം കഴിച്ചു.
കാലേ
തോണി കണ്ടുവരാൻ ഗുഹനോട് പറഞ്ഞു. ഗുഹൻ വേഗം നല്ലൊരു തോണി കൊണ്ടുവന്നു.
മംഗല
അങ്ങ് സീതയോടും ലക്ഷ്മണനോടും കൂടി തോണിയിൽ കയറിയാലും ഞാൻ തന്നെ തുഴഞ്ഞ് അക്കരയിലെത്തിക്കാം എന്ന് ഗുഹൻ രാമനോട് പറഞ്ഞു.
വിഷ്ണു
രാമൻ സീതയുടെ കൈപിടിച്ച് തോണിയിൽ കയറ്റി. ഗുഹന്റെ കൈപിടിച്ച് താനും കയറി. ആയുധങ്ങളെ കയറ്റി ലക്ഷ്മണനും തോണിയിലേറി. ഗുഹൻ ബന്ധുക്കളോടും കൂടി തോണി തുഴയാൻ തുടങ്ങി. നദിയുടെ മധ്യത്തിലെത്തിയപ്പോൾ സീത പ്രാർത്ഥിച്ചു, ദേവി ഗംഗേ, ഞാൻ ഭവതിയെ നമസ്കരിക്കുന്നു.
വിഷ്ണു തൻ
രാമനോടും ലക്ഷ്മണനോടും കൂടി വനവാസം കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ വിധി പോലെ ദേവിയെ പൂജിക്കുന്നുണ്ട്.
കണ്ട പുരാണ
ഞങ്ങളെ അനുഗ്രഹിക്കണം. ഗുഹൻ തുഴഞ്ഞ് തോണി അക്കരയിലെത്തിച്ചു. രാമനും സീതയും ലക്ഷ്മണനും തോണിയിൽ നിന്നിറങ്ങി സാവധാനം നടക്കാൻ തുടങ്ങി. ഗുഹൻ രാമനോട് പറഞ്ഞു, ഞാനും അങ്ങയോടൊന്നിച്ച് കാട്ടിലേക്ക് വരുന്നുണ്ട്.
ശ്രീരാമ
അതിനെനിക്ക് അനുവാദം തരണം. അല്ലെങ്കിൽ ഞാൻ പ്രാണനെ ഉപേക്ഷിക്കും.
ശ്രീരാമ ജയ
ഗുഹനോട് ശ്രീരാമൻ പറഞ്ഞു, ദണ്ഡകാരണ്യത്തിൽ പതിനാല് കൊല്ലം താമസിച്ച് ഞാൻ മടങ്ങി വരാം. ഇത് സത്യമാണ്. രാമൻ പറയുന്നത് അസത്യമാവില്ല.
രാമ
ഇങ്ങനെ പറഞ്ഞ് ഗുഹനെ വീണ്ടും വീണ്ടും ആലിംഗനം ചെയ്ത് സമാശ്വസിപ്പിച്ചു പറഞ്ഞയച്ചു. ഗുഹൻ വളരെ വിഷമിച്ചാണ് രാമനെ വിട്ടുപിരിഞ്ഞു പോയത്.
ശ്രീ
അനന്തരം ശ്രീരാമൻ സീതയോടും ലക്ഷ്മണനോടും കൂടി ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിന്റെ മുൻപിൽ എത്തിച്ചേർന്നു.
ശ്രീരാമ
അവിടെ കണ്ട ഒരു ബ്രഹ്മചാരിയോട് രാമൻ പറഞ്ഞു, ദശരഥപുത്രനായ രാമൻ ലക്ഷ്മണനോടും സീതയോടും കൂടി പുറത്ത് കാത്തു നിൽക്കുന്ന വിവരം സദയം മുനിയെ അറിയിക്കൂ. ഇത് കേട്ട് ബ്രഹ്മചാരി ഉടനെ മഹർഷിയെ ചെന്ന് നമസ്കരിച്ച് വിവരം പറഞ്ഞു. ഭരദ്വാജ മഹർഷി വേഗം എഴുന്നേറ്റ് അർഘ്യവും പാദ്യവും എടുത്ത് രാമന്റെ സമീപത്തെത്തി. മുനി രാമനെയും ലക്ഷ്മണനെയും പൂജിച്ചു.
രാമ, വരൂ, പാദരേണുക്കളെ കൊണ്ട് എൻ്റെ ആശ്രമം പവിത്രീകരിക്കൂ എന്ന് പറഞ്ഞ് സീതയോടുകൂടി രാമലക്ഷ്മണന്മാരെ ആശ്രമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അതിഥി സൽക്കാരം ചെയ്തു.
നാരായണ നാരായണ ശ്രീരാമ
അങ്ങയെ കാണാൻ കഴിഞ്ഞതിനാൽ എനിക്കിന്ന് അജ്ഞാനത്തിൻ്റെ അപ്പുറത്തേക്ക് കടക്കാൻ കഴിഞ്ഞു.
പെണ്ണെ
അങ്ങയുടെ സകല വിവരങ്ങളും എനിക്ക് മനസ്സിലായി. പരമാത്മാവാണങ്ങ്. മായയെക്കൊണ്ട് മനുഷ്യനായി അവതരിച്ചവനാണ്. ബ്രഹ്മദേവൻ അപേക്ഷിച്ചതനുസരിച്ച് ഇപ്പോൾ ജനിച്ചിരിക്കുന്നത് എന്തിനാണെന്നും വനവാസത്തിന് വന്നിരിക്കുന്നത് എന്തിനാണെന്നും ഇനി എന്തെല്ലാമാണ് ഭാവിയിൽ ചെയ്യാൻ പോകുന്നതെന്നും എനിക്ക് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാൻ കഴിഞ്ഞു.
ശ്രീരാമ
തപസ്സുകൊണ്ടാണ് ജ്ഞാനദൃഷ്ടി വികസിച്ചത്. തപസ് ചെയ്യാൻ കഴിഞ്ഞത് അവിടുത്തെ അനുഗ്രഹത്താലാണ്. ഇതിൽ കൂടുതൽ ഞാൻ എന്താണ് പറയേണ്ടത്? പ്രകൃതിക്ക് അതീതമായ പരമപുരുഷനായ അങ്ങയെ കാണാൻ കഴിഞ്ഞതോടെ ഞാൻ കൃതാർത്ഥനായി തീർന്നു.
ദേവൻ ആരാധവ
ശ്രീരാമൻ ലക്ഷ്മണനോടും സീതയോടും കൂടി മുനിയെ നമസ്കരിച്ചു. ഞങ്ങൾ അങ്ങയുടെ അനുഗ്രഹത്തെ പ്രതീക്ഷിക്കുന്ന നിസ്സാര ക്ഷത്രിയന്മാരാണെന്ന് പറഞ്ഞു. അന്ന് രാത്രിയിൽ ആശ്രമത്തിൽ താമസിച്ചു. രാവിലെ എഴുന്നേറ്റ് നിത്യകർമ്മങ്ങൾക്കു ശേഷം മുനിയോട് യാത്ര പറഞ്ഞു പുറപ്പെട്ടു.
മാതാവേ
ചിത്രകൂടത്തിൽ പോയി താമസിച്ചുകൊള്ളൂ എന്ന് നിർദ്ദേശിച്ച് ഭരദ്വാജ മുനി അങ്ങോട്ടുള്ള വഴിയും പറഞ്ഞു കൊടുത്തു.
മുദാ
മുനികുമാരന്മാർ തോണിയിൽ കയറ്റി മൂന്നു പേരെയും യമുനാ നദി കടത്തിവിട്ടു.
കാനനെ
രാമനും സീതയും ലക്ഷ്മണനും ചിത്രകൂട പർവ്വതത്തിലേക്ക് പുറപ്പെട്ടു. പോകുന്ന വഴിക്കാണ് വാൽമീകിയുടെ ആശ്രമം. അനേകം ഋഷികൾ, പലതരത്തിലുള്ള മൃഗങ്ങൾ, വിവിധ പക്ഷികൾ, ധാരാളം പൂക്കൾ നിറഞ്ഞ വൃക്ഷലതാദികൾ ഇവയോടുകൂടിയ ആശ്രമത്തിലേക്ക് രാമൻ അനുജനോടും പത്നിയോടും ഒന്നിച്ചു കയറി ചെന്നു. ആശ്രമത്തിലിരുന്നിരുന്ന മുനിയെ മൂന്നു പേരും നമസ്കരിച്ചു.
ലക്ഷണം
ത്രൈലോക്യസുന്ദരനായ രാമനെ വാൽമീകി മഹർഷി നോക്കിക്കണ്ടു. തലയിൽ ജടാകൂടം ധരിച്ചിട്ടുണ്ട്.
കൃഷ്ണനാ
കാമദേവന്റെ സൗന്ദര്യത്തെപ്പോലും നിഷ്പ്രഭമാക്കി തീർക്കുന്ന സൗന്ദര്യത്തോടു കൂടിയവനും ചെന്താമരാക്ഷനുമായ രാമനെ കണ്ട് മഹർഷി ആശ്ചര്യപരവശനായി തീർന്നു.
ആത്മാ ഭവസുതം
വേഗം എഴുന്നേറ്റ് രാമനെ മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തു. അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്നും ആനന്ദാശ്രുക്കൾ ഒഴുവാൻ തുടങ്ങി. ലോകൈക പൂജിതനായ രാമനെ അർഘ്യം, പാദ്യം മുതലായവ കൊണ്ട് പൂജിച്ചു.
ബോധമെല്ലാം
ഫലമൂലങ്ങൾ നൽകി രാമനെയും സീതയെയും ലക്ഷ്മണനെയും സൽക്കരിച്ചു. ശ്രീരാമൻ തൊഴുതുകൊണ്ട് മുനിയോട് ഉണർത്തിച്ചു, അച്ഛന്റെ കൽപ്പനയനുസരിച്ച് ഞാൻ വനവാസത്തിന് വന്നവനാണ്.
ശ്രീരാമ
കാരണമെല്ലാം അങ്ങേക്കറിയാമല്ലോ. എനിക്ക് സുഖമായി താമസിക്കാൻ പറ്റിയ സ്ഥലം പറഞ്ഞു തന്നാൽ കൊള്ളാം. സീതയോടൊന്നിച്ച് അങ്ങ് നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് കുറച്ചു കാലം താമസിക്കാൻ ആഗ്രഹിക്കുന്നു.
രാമ രാമഭദ്ര ജയ
വാൽമീകി മഹർഷി മറുപടി പറഞ്ഞു, അങ്ങ് തന്നെയാണ് സകല ജീവന്മാരുടെയും വാസസ്ഥാനം.
രാമ
എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നവനും അങ്ങു തന്നെ.
ഇങ്ങനെ സാധാരണ വാസസ്ഥാനം പറഞ്ഞു തന്നു കഴിഞ്ഞു.
ശ്രീരാമ
സീതയോടുകൂടി താമസിക്കാൻ പറ്റിയ സ്ഥലം ചോദിച്ചുവല്ലോ, അത് പറയാം.
രാമ ജയ ശ്രീരാമ രാമ
ശാന്തന്മാരും എല്ലാവരും സമമായി പരമാത്മസ്വരൂപിനെ കാണുന്നവരും ആരെയും ദോഷിക്കാത്തവരും അങ്ങയെ എപ്പോഴും ഭജിച്ചുകൊണ്ടിരിക്കുന്നവരുമായ ഭക്തന്മാരുടെ ഹൃദയമാണ് അങ്ങയ്ക്ക് സുഖമായി താമസിക്കാനുള്ള സ്ഥലം.
രാമ ശ്രീരാമ രാമ ശ്രീരാഘവാ
ധർമാധർമ്മങ്ങളെപ്പോലും ഉപേക്ഷിച്ച് അങ്ങയെ നിരന്തരം ഭജിക്കുന്നവരുടെ ഹൃദയമാണ് സീതാസമേതനായ അങ്ങയ്ക്ക് സുഖവാസത്തിനുള്ള മന്ദിരം.
ശ്രീരാമ മണി
എപ്പോഴും രാമമന്ത്രം ജപിക്കുന്നവരും അങ്ങയെ സർവാത്മനാ ശരണം പ്രാപിച്ചവരും ശീതം, ഉഷ്ണം, വിശപ്പ്, ദാഹം, സുഖം, ദുഃഖം മുതലായവയെ ചിന്തയോ ആവലോതിയോ കൂടാതെ സഹിക്കുന്നവരും പ്രപഞ്ചവസ്തുക്കളിൽ യാതൊന്നിലും ആഗ്രഹമില്ലാത്തവരുമായ സജ്ജനങ്ങളുടെ ഹൃദയം അങ്ങേക്ക് സുഖമായി താമസിക്കാൻ പറ്റിയ സ്ഥലമാണ്.
നാരായണായ നമോ നാരായണായ നമോ നാരായണായ നാരായണ രാമ കിളി
അഹങ്കാരം തീരെയില്ലാത്തവരും ശാന്തരും രാഗദ്വേഷങ്ങളിൽ നിശേഷം അകറ്റിയവരും മൺകട്ടയോ കല്ലിനെയോ സ്വർണത്തെയോ ഒരുപോലെ നിസ്സാരമായി കാണുന്നവരും വിരക്തന്മാരുമായവരുടെ ഹൃദയം അങ്ങേക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലമാണ്.
രാമ പൈതൽ താരേ
മനസ്സും ബുദ്ധിയും അങ്ങയിൽ സമർപ്പിച്ചവരും എപ്പോഴും സന്തോഷമായി കഴിയുന്നവരും സകല കർമ്മങ്ങളും ഉപേക്ഷിച്ചവരും സന്യാസിമാരുടെയും ഹൃദയം അങ്ങേക്ക് സുഖമായി താമസിക്കാൻ പറ്റിയതാണ്.
തുടങ്ങി കാരണനായ മകൻ
അനിഷ്ടം വന്നാൽ ദുഃഖിക്കുകയോ സുഖം വരുമ്പോൾ സന്തോഷിക്കുകയോ ചെയ്യാതെ ഇതെല്ലാം മായയാണെന്ന് ബോധിച്ച് എപ്പോഴും അങ്ങയെ ഭജിക്കുന്നവരുടെ ഹൃദയവും അങ്ങേക്ക് സുഖവാസസ്ഥാനമായി ഭവിക്കും.
വാരണ പ്രാണനാഥ
ഉണ്ടാവുക, നിലനിൽക്കുക, വളരുക, മാറുക, ക്ഷയിക്കുക, നശിക്കുക, ഈ ആറ് വിവിധ വികാരങ്ങൾ ശരീരത്തിൻ്റെതാണ്.
വാരാവോളം നാരദ
ഭയവും ദുഃഖവും ബുദ്ധിയുടേതാണ്.
ആവുതൻ
ഇവയൊന്നും ആത്മാവായ തന്റേതല്ല എന്ന് ബോധിക്കുന്നവരും സംസാരധർമ്മങ്ങളിൽ നിന്നും നിവർത്തിച്ചവരുമായ ജ്ഞാനികളുടെ ഹൃദയം അങ്ങേക്ക് ഇഷ്ടപ്പെടുന്ന വാസസ്ഥാനമായിരിക്കും.
വന്ന നാവിൽ
എല്ലാവരുടെയും ഹൃദയത്തിൽ വിളങ്ങുന്നവനും ജ്ഞാനഘന സ്വരൂപനും സത്യസ്വരൂപനും അവസാനമില്ലാത്തവനും ഏകനും യാതൊരു മാലിന്യവും ബാധിക്കാത്തവനും സർവത്ര വ്യാപിച്ചവനും സർവോത്കൃഷ്ടനുമായ അങ്ങയെ എപ്പോഴും ബോധിച്ചുകൊണ്ടിരിക്കുന്നവരുടെ ഹൃദയത്തിൽ സീതയോടുകൂടി സുഖമായി താമസിക്കാം.
പരൻ പോലെ
നിരന്തരമായ അനുഷ്ഠാനം കൊണ്ട് ആത്മബോധത്തെ ദൃഢമായി ഉറപ്പിച്ചവരും അങ്ങയുടെ പാദാരവിന്ദങ്ങളെ സദാ സേവിച്ചു കഴിയുന്നവരും അവിടുത്തെ തിരുനാമ കീർത്തനത്താൽ സകലവിധ പാപങ്ങളെയും നശിപ്പിച്ചവരുമായ സജ്ജനങ്ങളുടെ ഹൃദയത്തിൽ സീതാസമേതനായി താമസിച്ചാലും.
ലക്ഷ്മി വന്നു വന്നു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.